ഇന്നത്തെ പാഠത്തിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കാൻ പോകുന്നു. ഒരു കുഞ്ഞ് ജനിക്കാൻ എത്ര ദിവസം എത്ര മാസം വേണമെന്ന് നിനക്കറിയാമോ?
എനിക്കിനിയും ഡെലിവറി ആയിട്ടില്ല ടീച്ചർ.
സൈലൻസ്. 10 മാസം ഭൂമിയുടെ സൂര്യപ്രദക്ഷിണത്തെ അടിസ്ഥാനമാക്കി ഇന്ന് നിലവിലിരിക്കുന്ന കാലണ്ടർ ഫോളോ ചെയ്യപ്പെടുന്നതിന് മുൻപ് ഒരു അമാവാസി മുതൽ അടുത്ത അമാവാസി വരെ ആയിരുന്നു ഒരു മാസം, അതായത് 28 ദിവസം. അതുകൊണ്ടാണ് 280 ദിവസം ഗർഭകാലത്തെ 10 മാസമെന്ന് കണക്കുകൂട്ടിയിരുന്നത്. അല്ലാതെ 10 മാസത്തിന് 300 ദിവസം എന്ന അർത്ഥത്തിലല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഗർഭകാലത്തെക്കുറിച്ച് മനസ്സിലായില്ലേ? Any problem?
No teacher. Yes ma'am.
നിങ്ങളുടെ കളികൾ ഞാൻ ആദ്യം മുതൽ കാണുന്നുണ്ട്. എന്നെ കണ്ടിട്ട് വീട്ടിൽ പോയാ മതി. മതി മതി, അഭിനയിച്ച് ആയുസ് കുറയ്ക്കണ്ട.
എല്ലാത്തിനും നീയാടി കാരണം. ഇത് അവരുടെ പ്രായത്തിൽ നടന്നിട്ടുണ്ടാവും.
മിണ്ടായിരി. എന്താ അവിടെ?
അവളുടെ ഒരു 18 പൊടി അവിടെ. ഞാൻ ഇവിടെ ഇറങ്ങുന്ന അമ്മയുടെ അടുത്ത് പറഞ്ഞാ മതി.
ശരി.
ടീച്ചർ എന്തെങ്കിലും ചോദിച്ചാ ഇല്ലെന്ന് പറഞ്ഞാ മതി. എല്ലാം നിന്നെ കൊണ്ടാ. എനിക്ക് ടീച്ചറെ കുറിച്ച് ആലോചിക്കുമ്പോ തന്നെ ചൂട് കയറുന്നു. ടീച്ചറുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടാവില്ലേ?
ഉണ്ടാവൂ. എന്താ?
അല്ല, നിന്റെ ചൂടൊന്ന് കുറയ്ക്കാനാ.
നീ പോടി.
ടീച്ചർ.
ആ വരൂ, ഇരിക്കൂ. കഴിക്കാൻ ഹോട്ട് ഓർ കോൾഡ്?
എനിത്തിങ്. എന്തിനാ ടീച്ചർ വരാൻ പറഞ്ഞത്?
ഒന്നുമില്ല, വെറുതെ. നിന്റെ നോട്ടത്തിലെന്താ എപ്പോഴും ഒരു പന്തികേട്? എന്റെ നോട്ടത്തിലല്ല ടീച്ചറെ പന്തികേട്, ടീച്ചറുടെ ഈ വേഷത്തിലാ. ഇതെന്റെ വീടല്ലേ, ഇതിലെന്ത് പന്തികേടാ കുട്ടി കാണുന്നത്? ഞാൻ പറഞ്ഞത് ടീച്ചർ സ്കൂളിൽ വരുന്ന വേഷത്തെ പറ്റിയാ.
ഒന്ന് മിണ്ടാതിരിക്കണേ.
തടയണ്ട, അവള് പറയട്ടെ. പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിളിപ്പിച്ചത്.
വിളിപ്പിച്ചത് എന്തിനാണെന്ന് ഞങ്ങൾക്കറിയാം. ഉപദേശത്തിന്റെ കുറവ് കൊണ്ട് ലോകത്ത് ഇതുവരെ ആരും നാശമായിട്ടില്ല. ടീച്ചർ സ്കൂളിൽ വരുമ്പോൾ എങ്ങനെ വേഷം ധരിക്കണമെന്ന് പോലും ധാരണയില്ലാത്ത നിങ്ങൾക്ക് ഞങ്ങളെ ഉപദേശിക്കാൻ എന്താ യോഗ്യത? നിങ്ങളുടെ സ്ലീവ്ലെസ് ബ്ലൗസും ലോഹിപ്പ് സാരിയും പെണ്ണായെ എന്നെ പോലും ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നറിയാമോ?
കുട്ടി, കുറ്റം എന്റേതല്ല, നിന്റെ പ്രായത്തിന്റെയാണ്. മുന്നിൽ കാണുന്നതെല്ലാം നീ നഗ്നത മാത്രമാണ് തേടുന്നത്.
താജ്മഹലിനുള്ളിൽ നിൽക്കുമ്പോഴും ഏറ്റവും മൈന്യൂട്ടായ ലീക്കേജ് മാത്രം കാണുന്ന ഒരു ചിലരുടെ കാഴ്ചപ്പാട് പോലെ നിങ്ങളുടെ തെറ്റുകളെ എന്റെ വേഷത്തിലെ കുറവ് കാട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കരുത്.
ഇല്ല, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു. രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങൾ എന്നെ കണ്ടാ മതി. നിങ്ങൾ മാത്രമല്ല, എന്നെ ചുറ്റിയിരിക്കുന്നവരെല്ലാം എന്റെ വികാരത്തെ ഉണർത്തുന്നവരാണ്. I know about sex. What is sex? I know, I know, I know. You are troubling me, I know. You are disturbing me, I know. You only not my dad, my mum, Lekha and her. I hate you. I hate you and all.
Don't worry my baby. ഈ ലോകം നീ കാണുന്നു മാത്രമല്ല, ആനയെ കണ്ട അഞ്ച് അന്ധന്മാരിൽ ഒരാളായി പോയല്ലോ നീയും. നിന്റെ പ്രായവും പ്രശ്നങ്ങളും അതിജീവിച്ചല്ലേ ഞാനും നീ പറയുന്ന മറ്റുള്ളവരും വന്നത്. നിനക്ക് മാത്രം എന്താ ഈ താളപ്പിഴ? ഞങ്ങളുടെ കാലത്തിലും ഈ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മുള്ള് കളഞ്ഞിട്ട് മീൻ കഴിക്കുന്നത് പോലെ വേണ്ടത് മാത്രം ശ്രദ്ധിച്ച് മറ്റുള്ളത് അവോയ്ഡ് ചെയ്യണം. അണ്ടർസ്റ്റാൻഡ്? നീ പറഞ്ഞില്ലേ I know sex എന്ന്? No, you don't know sex. Sex is pure. Sex is a feel. Sex is ആത്മാർത്ഥം. Your experience is only temptation. That is not sex. Please relax.
Sorry teacher.
No sorry, no thanks. We are friends. ഇപ്പോ എന്റെ ഡ്രസ്സ് തെറ്റാണോ?
ഇല്ല, തെറ്റെന്റേതാ. ഇനി ഞാൻ എന്നെ മനസ്സിലാക്കി നടക്കാം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ teacher. Sorry friend.
Good, take care.
Bye.
Bye.
ഛേ, എന്ത് മണ്ടത്തരാ നമ്മൾ കാണിച്ചത്. മണ്ടത്തരം കാണിച്ചത് ഞാനല്ലേ, നീയാ. ശാലി ടീച്ചർ ആയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നമ്മുടെ കളിയൊക്കെ മതി, ഇനി ബി സീരിയസ്. ടീച്ചർ പറഞ്ഞതുപോലെ നാളെ മുതല് നല്ല പിള്ളേരായിട്ട് മാറാം കേട്ടോ. അത് നാളെയല്ലേ, അപ്പൊ നോക്കാം. വാടാ, എന്താ ഈ സൈഡില്? What happened my sweetheart?
എന്റെ ബർത്ത്ഡേ നീ മറന്നല്ലേ?
Oh shit, എല്ലാം ഇവള് കാരണ. സോറിടാ. Many more happy returns of the day. Long live and love for me.
മതിയടി, വണ്ടി കയറി. അവിടെ എല്ലാരും വെയിറ്റിംഗാ.
വാടി, ഞാൻ പോന്നു.
Hello, I invite you, please come. നമ്മൾ അവിടെ പോകുന്നു, ഒരു ചെറിയ get together, then return. Okay?
വാടി, നിന്നെ ഞാൻ വീട്ടിൽ വിട്ടേക്കാം. ഇപ്പം മുതൽ നമ്മൾ നല്ല കൂട്ടുകാരാണെന്ന് നീയല്ലേ പറഞ്ഞത്. വാ.
എത്ര നേരെ ഇവിടെ കാണുന്നില്ലല്ലോ.
അതെ, ഇതുവരെ കണ്ടില്ല.
അതെ അതെ.
Hi.
വാ. ഹായ്.
Hello.
വാടി.
Come come.
Hi.
Hello. Hi.
കുഞ്ഞേ, കുഞ്ഞേ, കുഞ്ഞേ.
മോൾ ഉറങ്ങിയോ?
ഉറങ്ങി സാർ.
ശരി, കഥ കടച്ച് പോയി കിടന്നോ.
ശരി.
ആ, അലക്സ് എവിടെ?
ലേഖേ, മോൾ എഴുന്നേറ്റോ? ഉറങ്ങി എഴുന്നേറ്റോ? വേഗം എണീക്കാൻ ചെന്ന് പറ, ചെല്ലേ.
ഞാൻ പോന്നു.
റോസ് പറ. എന്താ റോസേ?
തല ചുറ്റുന്നു, വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ട്.
എന്താ ഇവിടെ? Go to your class room.
ഒന്നുമില്ല, ചിലപ്പോ ഫുഡ് പോയ്സൺ ആയി കാണും. പേടിക്കണ്ട, മാലാ ടീച്ചർ പെർമിഷൻ വാങ്ങിക്കാൻ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അവർ വന്നത് നീ പോയിട്ട് നാളെ വാ, കേട്ടോ.
ഓക്കെ.